Zain World പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. വേനൽക്കാലത്തിൻ്റെ ആകുലതകളൊക്കെ ചെടികളിൽ കാണുന്നുണ്ട്. ജോലിയുള്ളതുകൊണ്ട് തന്നെ വീട്ടിലെ ചെടികളിപ്പോൾ ഒരു നേരം നനച്ചു കൊടുക്കാനാണ് സാധിക്കാറുള്ളത്. ഏഞ്ചൽ വിങ് ബിഗോണിയ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് വാക്സ് ബിഗോണിയയുണ്ട്. കുട്ടുവിന് വൈകുന്നേരം കളിക്കാൻ വിട്ടാൽ അവൻ ഈ പുല്ല് നട്ട ഭാഗത്താണ് വന്ന് കളിക്കുക. ഇവിടെ ആവുമ്പോൾ നല്ല തണുപ്പ് കിട്ടും. അതുകൊണ്ട് തന്നെ അവൻ ആ ഒരു പുല്ലിലുള്ള കളിയാണ് ഏറ്റവും ഇഷ്ടം. ഇന്നാൾ കുളിയൊക്കെ കഴിഞ്ഞ് വൃത്തിയായ ദിവസമാണ്. രണ്ട് ദിവസം സ്കൂൾ അവധിയായതുകൊണ്ട് മക്കൾ പുറത്തിറങ്ങി കളിക്കുമ്പോൾ ഇവനും നല്ല സന്തോഷമാണ്. അവനും അവൻ്റെ ഭാഗത്തായിട്ട് കളിക്കാൻ തുടങ്ങും. വേനൽക്കാലത്ത് നല്ല നന കിട്ടുമ്പോഴാണ് ഈ പുല്ല് നല്ല ഭംഗിയായി വളരുന്നത്. ഈ ഒരു വേനൽക്കാലത്ത് നമ്മൾ മുറ്റവും മതിലൊന്നും പെയിൻറ്റ് ചെയ്തിട്ടില്ല. അടുത്ത വർഷത്തേക്ക് മാറ്റി വച്ചിരിക്കുകയാണ്. വേനൽക്കാലത്ത് ഏറ്റവും ഭംഗിയോടെ വിരിഞ്ഞു നിൽക്കുന്ന പ്ലാന്റാണ് യൂഫോർബിയ. യൂഫോർബിയയിൽ നന്നായി പൂക്കളുണ്ടാവുന്ന സമയം വേനൽക്കാലത്താണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു പ്ലാന്റ്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്ലാന്റും നന്നായി ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. കടുത്ത പച്ച കളറുള്ള കുഞ്ഞു കുഞ്ഞു ലീഫുകളുടെ ഇടയിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വെളുത്ത പൂക്കൾ വരുന്നത് നല്ലൊരു ഭംഗി തന്നെയാണ്. വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ കുട്ടു ഭയങ്കര നോട്ടം നോക്കുന്നുണ്ട്. എത്ര ചൂടായാലും വാടാതെ നിൽക്കുന്ന കുറച്ച് ചെടികളുണ്ട് ഇവിടെ. അരേലിയ പ്ലാന്റ് എന്നും ഗാർഡന് ഭംഗി തന്നെയാണ്. ഇത് കലാഞ്ചിയ പൂവാണ്. നല്ല റെഡ് കളറുള്ള കലാഞ്ചിയ. രാവിലത്തെ നന കിട്ടിയാലും വൈകുന്നേരം ചെടികളൊക്കെ വാടിയ മുഖത്തോടെയാണ് നിൽക്കുക. യൂഫോർബിയ പോലെ തന്നെ നമുക്ക് ഒരുപാട് ഫ്ലവർ തരുന്നതാണ് ഓർക്കിഡുകൾ. ഡെൻഡ്രോബിയം അതുപോലെ ഫെലനോപ്സിസ് ആണ് നമ്മുടെ ഗാർഡനിലുള്ളത്. ഇത് ഡെൻഡ്രോബിയം ഇപ്പോൾ ഫ്ലവർ ചെയ്യാനായി നിൽക്കുന്ന പ്ലാന്റാണ്. ഇനിയുള്ളത് നമ്മുടെ മധുര അമ്പഴം. ഒരുപാട് കൊല കൊലയായിട്ട് കായ്ച്ച് നല്ല കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഒരുപാട് കായകളുണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു വലുപ്പമായിട്ട് വന്നിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്സ്, ഇതും ഒരുപാട് കായകൾ വന്നിട്ടുണ്ട്.
പിന്നെ ചെറിയ ചീനമുളകുണ്ട്, അതുപോലെ കോവൽ നന്നായി കായ്ച്ച് നിൽക്കുന്നുണ്ട്. പിന്നെയുള്ളത് ഇപ്രാവശ്യം അത്യാവശ്യം മൂച്ചിയിൽ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. വീട്ടിൽ രണ്ട് മൂച്ചിയാണുള്ളത്. ആ രണ്ട് മൂച്ചിയിലും അത്യാവശ്യം മാങ്ങ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചൈനീസ് ഓറഞ്ച് ചൈനീസ് ഓറഞ്ചും ഒരുപാട് കായകൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷം. ഇനി നമുക്ക് എൻ്റെ ചെറിയ അഗ്ലോണിമ കളക്ഷന് കാണിക്കാം കേട്ടോ. അഗ്ലോണിമ കളക്ഷനൊക്കെ ഇപ്പോൾ ഷോപ്പിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്തത് കൊണ്ട് തന്നെ വീട്ടിൽ വളരെ കുറഞ്ഞ അഗ്ലോണിമ കളക്ഷനാണുള്ളത്. എല്ലാ അഗ്ലോണിമകളും ഞാനിപ്പോൾ ഇതുപോലെ വൈറ്റ് പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വലിയ വൈറ്റ് പോട്ടിലല്ല, ഇന്നറുള്ള ചെറിയ പോട്ടുകളിലായിട്ടാണ് ഞാൻ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇത് പിങ്ക് ഡയമണ്ട് പ്ലാന്റാണ്. ഇത് അഗ്ലോണിമ പപ്പായ പ്ലാന്റാണ്. പപ്പായ പ്ലാന്റ്, പിങ്ക് ഡയമണ്ടൊക്കെ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ ഞാൻ ഈ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം, അതിൽ വാട്സപ്പ് മുഖേന ബന്ധപ്പെട്ടാൽ മതി. ചെടികൾ വാങ്ങുന്നവർക്കായിട്ടുള്ള വീഡിയോ ഞാൻ സെൻഡ് ചെയ്യാറുണ്ട്. ഇത് നമ്മളെ വീട്ടിൽ വ്ളോഗായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ഞാൻ ചെടികളെ കാണിക്കുന്നില്ല. ഇത് പീച്ച് അഗ്ലോണിമയാണ്, അതുപോലെ ഇത് ബാത്തിക് റൂബിയാണ്. ഇതൊക്കെ എൻ്റെ വീട്ടിലെ കളക്ഷനുകളാണ് കേട്ടോ. ഈ ഒരു സ്റ്റാൻഡ് ഞാനിപ്പോൾ പുറത്തേക്ക് വെച്ചിട്ട് ഇവിടെയാണ് പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം വൈറ്റും ബ്ലാക്കും പോട്ടിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കുറേ വെറൈറ്റീസുകൾ ഇനിയും കളക്ട് ചെയ്യാനുണ്ട്. ഓരോ പ്ലാന്റും ഞാൻ പിന്നീട് വിശദമായിട്ട് വീട്ടിലെ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പുതിയ പോട്ടിലേക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ചെടികളുടെ അതുപോലെ ഗാർഡൻ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ പിന്നീട് വരാം. എല്ലാവർക്കും നന്ദി.